ഇടതുപക്ഷമാണ് ശരിയെന്ന് ഡോക്ടർ പി. സരിൻ. ഇടതു മനസ്സുകൊണ്ട് നടന്നയാൾ പൂർണ്ണമായും ഇടതുപക്ഷമായി. ചുമതലകൾ സംബന്ധിച്ച് ചിന്തിക്കുന്നില്ല. പദവികളല്ല, ഉത്തരവാദിത്തമാണ് താൻ ആസ്വദിക്കുന്നത്. കോൺഗ്രസിൽ തനിക്ക് പ്രത്യേക പദവി ഉണ്ടായിരുന്നില്ല. ജില്ലാ കമ്മിറ്റി അംഗമാകുമെന്ന പ്രചാരണം പാർട്ടിയെക്കുറിച്ച് അറിയാത്തവരാണ് നടത്തുന്നതെന്നും പാർട്ടി അംഗത്വം നേടുന്നത് പോലും സങ്കീർണമായ കാര്യമാണെന്നും സരിൻ പറഞ്ഞു.
സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരുന്നു. ആ സ്ഥാനാർത്ഥിത്വത്തിന്റെ ജയപരാജയങ്ങൾക്കപ്പുറം പൊളിറ്റിക്സിന് ഒരു കണ്ടിന്യൂറ്റി ഉണ്ടാവണമല്ലോ. മനുഷ്യൻ അങ്ങനെയാണ് രാഷ്ട്രീയ നിലപാടുകളിൽ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്ന അഭിപ്രായങ്ങളിലേക്കൊക്കെ മാറേണ്ടത്. അപ്പൊ അഭിപ്രായ രൂപീകരണം എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചോളം പൊളിറ്റിക്സ്. നമ്മൾ പറയുന്ന അഭിപ്രായത്തിനോട് കൂടുതൽ മനുഷ്യർ ഐക്യപ്പെടുന്ന ആ രാഷ്ട്രീയത്തിന് ഇടതുപക്ഷമാണ് ശരി എന്നുള്ള ആ രാഷ്ട്രീയത്തിന്റെ എല്ലാതരം തുടർച്ചയ്ക്ക് വേണ്ടി നിലകൊള്ളുക എന്നുള്ളതാണ് എന്റെ ഉത്തരവാദിത്തം. അത് തുടരും.
സരിനെ ജില്ലാ കമ്മിറ്റിയിലേക്ക് എടുക്കുന്നു എന്ന തരത്തിലുള്ള കഥകൾ കേട്ടു.
അയ്യോ, അതൊക്കെ പാർട്ടിയെ പറ്റി അറിയാത്തവർ പറയുന്ന കഥകളല്ലേ. അതിൽ മെമ്പർഷിപ്പ് എന്ന് പറയുന്ന പ്രോസസ് എത്രത്തോളം സങ്കീർണമാണ് എന്ന്, പെട്ടെന്നൊരു മെമ്പർഷിപ്പ് എന്ന് പറയുന്നതൊക്കെ അതിന് 2 കൊല്ലത്തെ ഒരു കാത്തിരിപ്പുണ്ട് എന്നുള്ളത് എനിക്ക് പോലും അറിയാം. അത് പത്രക്കാരെന്നുള്ള രീതിയിൽ നിങ്ങൾക്കും നല്ലപോലെ ധാരണയുള്ള വിഷയമാണ്.